ഹലോ, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് Boostpost. നമ്മൾ ഫേസ്ബുക്കിൽ ഏത് പോസ്റ്റ് ഇട്ട് കഴിഞ്ഞാലും, ഏത് reels ഇട്ട് കഴിഞ്ഞാലും, ഏത് വീഡിയോസ് ഇട്ട് കഴിഞ്ഞാൽ അതിന് താഴെ തന്നെ നമ്മൾക്ക് കാണാം Boostpost. ഒരു ബ്ലൂ ടിക്ക് ബോക്സിൻ്റെ അകത്ത്, ബ്ലൂ ബോക്സിൻ്റെ അകത്ത് ചെറിയൊരു വൈറ്റ് ലെറ്ററിൽ. ഓക്കെ, അപ്പോൾ പല ആൾക്കാർക്കും അതിനെ സംശയമാണ്, അത് എങ്ങനെ, അത് എന്താണ് സംഭവം, അത് ചെയ്യണോ ചെയ്യണ്ടായോ, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രീതിയിലുള്ള ഓപ്ഷനാണോ. ഒരുപാട് പേർക്ക് ഡൗട്ടുണ്ട്. എന്നോട് ഒരുപാട് കാലമായി പല ആൾക്കാർ ചോദിക്കുന്നത്. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട ഡീറ്റെയിൽസ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്നത്. അപ്പം ലേറ്റ് ആകുന്നില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഫേസ്ബുക്ക്, യൂട്യൂബ് related vedios നിങ്ങളുടെ ഫ്രണ്ടിൽ എപ്പോഴും വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ ഫേസ്ബുക്കിലാണെന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്യണം കേട്ടോ. ഓക്കെ, അപ്പോൾ ലേറ്റ് ആക്കണ്ട, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമ്മൾ ഫേസ്ബുക്കിലേക്ക് പോയി കഴിഞ്ഞാൽ ഇപ്പോൾ ഇതെൻ്റെ ഒരു പ്രൊഫൈലാണ്, ഇതിൽ നോക്കിക്കോ, നമ്മൾ ഏത് പോസ്റ്റ് നോക്കുമ്പോൾ അടിയിൽ തന്നെ നമുക്ക് കാണാം. ഇതൊരു റീലാണ്. ഈ റീലിൻ്റെ അടിയിൽ കണ്ടു Boostpost എന്നുണ്ടാ. അപ്പോൾ ഈ Boostpost എന്താണ് അതിനെക്കുറിച്ച് ഉദ്ദേശിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഈ നമ്മളുടെ ഏത് reels ആയാലും പോസ്റ്റ് ആയാലും അതുപോലെ തന്നെ വീഡിയോസ് ആയാലും ഈ Boostpost ഇൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഫേസ്ബുക്കിന് കുറച്ച് എമൗണ്ട് നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ ഫേസ്ബുക്ക് തന്നെ നമ്മളുടെ വീഡിയോ മറ്റുള്ളവരുടെ മുന്നിലേക്ക് എത്തിക്കും. അതായത് പ്രൊമോഷൻ. ഈ വീഡിയോക്ക് കണ്ടന്റിന് അത്യാവശ്യം പവർ ഇല്ലെങ്കിലും നല്ല ക്വാളിറ്റി ഇല്ലെങ്കിലും നമ്മൾ ഈ Boostpost ഇൽ പോയിട്ട് നമ്മൾക്ക് എമൗണ്ട് പേ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ വീഡിയോസ് ഇത്ര ആൾക്കാർക്ക് ഇത്ര ദിവസത്തിനുള്ളിൽ പിന്നെ ഷെയർ പിന്നെ ഫേസ്ബുക്ക് തന്നെ എത്തിക്കും. അപ്പോൾ അതിൽ കൂടി നമ്മൾക്ക് ഫോളോവേഴ്സും അതുപോലെ തന്നെ വ്യൂവേഴ്സും ലഭിക്കുന്നതായിരിക്കും. ഏണിങ്സ് ലഭിക്കില്ല കേട്ടോ. ഇങ്ങനെ Boostpost ചെയ്യുന്നതിൽ ഏണിങ്സ് നമുക്ക് ലഭിക്കില്ല. ഇനി ഭാവിയിൽ അഥവാ ക്രൈറ്റീരിയ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ആ ഇതിൻ്റെ വ്യൂസിൻ്റെ അവറും അതിൽ ആഡ് ആവാൻ സാധ്യതയില്ല. ഓക്കെ, അപ്പം നമ്മൾക്ക് ഇതിനെ കൊണ്ടുള്ള ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് അത്യാവശ്യം നല്ല രീതിയിൽ ഫോളോവേഴ്സ് ലഭിക്കും, പിന്നെ അത്യാവശ്യം നല്ല രീതിയിൽ റീച്ചും വരും. നമ്മളുടെ പേജിലായാലും പ്രൊഫൈലായാലും രണ്ടിലും നമുക്ക് ഈ Boostpost ചെയ്യാം. അപ്പോൾ എങ്ങനെയാണ് ചെയ്യേണ്ടത് നമുക്ക് നോക്കാം. ഇപ്പോൾ ഞാനിവിടെ ക്ലിക്ക് ചെയ്ത്, ഇതിപ്പോൾ ഞാൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്കിത് ഇപ്പോൾ ആ റീലാണ് ഞാനിപ്പോൾ അപ്ലോഡ് ചെയ്ത റീലാണ്, ഒരു ഡ്യൂറ്റ് വീഡിയോ ആണത്. അപ്പോൾ ഇവിടെ തന്നെ കാണാൻ പറ്റും. ഇപ്പം നിലവിലുള്ള സംഭവമാണ് ഇപ്പോൾ ഇവിടെ ഞാൻ പോസ്റ്റ് റീച്ച് ഇടുന്നില്ല ഓപ്ഷനിൽ. ഇനിയിപ്പം നമുക്കിത് ഗോള് നമുക്ക് ഏത് രീതിയിലാണ് നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ ഫേസ്ബുക്ക് തന്നെ നമുക്ക് കുറച്ച് ഓപ്ഷൻസ് തരുന്നുണ്ട്. ആ ഓപ്ഷനിൽ നമുക്ക് ക്ലിക്ക് ചെയ്യണം. നമ്മളത് പേയ്മെന്റ് ചെയ്ത് കഴിഞ്ഞാൽ Boostpost പോയിട്ട് പേയ്മെന്റ് ചെയ്യുമ്പോൾ നമുക്ക് കൂടുതൽ മെസ്സേജ് വേണം. ഗെറ്റ് മോർ മെസ്സേജ് എന്നുണ്ട്. ഗെറ്റ് മോർ മെസ്സേജിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പ്രൊഡക്റ്റ് ചിലപ്പോൾ പ്രൊഡക്റ്റൊക്കെ ബുക്ക് ഒരു പ്രൊഡക്റ്റിന്, അതായത് പോസ്റ്റ് നമ്മൾ ചെയ്യുമ്പോൾ ആ പോസ്റ്റ് നമ്മൾ Boostpost ചെയ്യാന്നുണ്ടെങ്കിൽ ആ പോസ്റ്റ് നമുക്ക് സെയിൽ ചെയ്യണം. ഏതെങ്കിലും ആ പ്രൊഡക്റ്റ് സെയിൽ ചെയ്യണമെങ്കിൽ നമുക്ക് കൂടുതൽ മെസ്സേജ് വരണം. അതിന് വേണ്ടിയിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ ഗെറ്റ് മോർ മെസ്സേജ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇനി അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഏതെങ്കിലും ഒരു ഓപ്ഷനോ നമുക്കിവിടെ സെലക്ട് ചെയ്യാൻ പറ്റും. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ ഗെറ്റ് മോർ വീഡിയോ വ്യൂസ്, അതായത് ഒരുപാട് പേരുടെ വ്യൂസ് നമുക്ക് ലഭിക്കണം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിൽ ക്ലിക്ക് ചെയ്യണം. മനസ്സിലായി? നമ്മൾ റീൽസോ വീഡിയോസോ ചെയ്യാന്നുണ്ടെങ്കിൽ ഇതിൽ ക്ലിക്ക് ചെയ്യണം. ഇനി പിന്നെ ഗെറ്റ് മോർ ലീഡ്സ്, നല്ല രീതിയിൽ നമുക്ക് ലീഡ് ചെയ്യണം, മുകളിലേക്ക് ലീഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ ക്ലിക്ക് ചെയ്യാം. അതിനുശേഷം നമുക്ക് ഗെറ്റ് മോർ കോൾസ്, നമുക്ക് കോള് വരണം. അതായത് ഇത് ഷോപ്പുകാരൊക്കെയാണ് ഇങ്ങനെയുള്ള ഓപ്ഷൻസ് നമുക്ക് അവിടെ ഓൺ ആക്കിയിട്ട് കൊടുക്കേണ്ടി വരുന്നത്. ഒരു പ്രൊഡക്റ്റ് ബുക്കാണെങ്കിൽ ഗെറ്റ് മോർ കോൾസിലേക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അതായിരിക്കും നമ്മുടെ ആ പ്രൊഡക്റ്റിന്റെ താഴെ വരുന്നത്, നമ്മുടെ കോൺടാക്ട് നമ്പർ ആയിരിക്കും ഉണ്ടാകുന്നത്. പിന്നെ get more join group request. അപ്പോൾ ഇതിൽ നമുക്ക് ഏത് ഓപ്ഷനാണ് വേണ്ട ഓപ്ഷനിൽ ആദ്യം ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. പിന്നെ കോളിനൊന്നുമില്ല, അവിടെ നമ്മൾ ഫോൺ നമ്പറാണ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഫോൺ നമ്പർ നമുക്കിവിടെ ആഡ് ചെയ്ത് കൊടുക്കണം. ഓക്കെ, ഇനിയിപ്പോൾ താഴേക്ക് പോവാം. പിന്നെ ഇതിലൊന്നും ആവശ്യമില്ല. സ്പെഷ്യൽ ആഡ് കാറ്റഗറി എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനൊന്നും നമുക്ക് ആവശ്യം വരുന്നില്ല. പിന്നെ ഇത് ചൂസ് ഓഡിയൻസ്, നമുക്ക് ഏത് തരത്തിലുള്ള ഓഡിയൻസിനാണ് വേണ്ടത് അത് നമുക്കിവിടെ സെലക്ട് ചെയ്യാം. അതായത് നമുക്ക് ഓൾറെഡി നമ്മളെ രാജ്യം ഇന്ത്യ ആണല്ലോ, അപ്പോൾ മിനിമം ഏജ്, പിന്നെ അതുപോലെ തന്നെ അഡ്വാൻറ്റേജ് ഓഡിയൻസ് സോണ്, അതായത് ഇത്ര വയസ്സിന് താഴെ ഇത്ര വയസ്സിന് മുകളിലുള്ള ഓഡിയൻസിലേക്കാണ് നമ്മുടെ പോസ്റ്റ് എത്തിക്കേണ്ടത്. അതൊക്കെ നമ്മൾ ഇവിടെ ചെയ്ത് കഴിഞ്ഞാൽ അതിനനുസരിച്ചിട്ട് ഫേസ്ബുക്ക് എത്തിച്ചു കൊടുക്കുന്നതായിരിക്കും. Okay, people who follow your profile, അതാ നമുക്കിത് ഇതെല്ലാം നമുക്ക് വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. നിങ്ങൾ അഥവാ ചെയ്യുന്നുണ്ടെങ്കിൽ ഇതെല്ലാം നോക്കിയിട്ട് നമ്മുടെ സൗകര്യത്തിനനുസരിച്ചിട്ട് നമ്മുടെ പോസ്റ്റിന് പ്രൊമോട്ട് കൊടുക്കാൻ നമുക്ക് സാധിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഞാൻ കൂടുതൽ അതിലേക്കൊന്നും കിടക്കുന്നില്ല, നിങ്ങൾക്ക് സൗകര്യം പോലെ അത് നോക്കാം. എല്ലാത്തിലും എല്ലാം വിശദീകരിച്ച് പറയുമ്പോൾ ഒരുപാട് ലേറ്റാവും. പിന്നെ അപ്പോൾ ഇതാണ് മെയിനായിട്ട് നമുക്കിവിടെ ശ്രദ്ധിക്കേണ്ടത്. പിന്നെ പ്ലേസ്മെന്റ് ഇതാ നമുക്ക് ഇൻസ്റ്റാഗ്രാമിലും മെസ്സഞ്ചറിലും എല്ലാത്തിലും നമുക്ക് പിന്നെ ഇത് ഈ ബൂസ്റ്റ് ഡയറക്റ്റ് ഷെയർ ആവുന്നതായിരിക്കും. അപ്പോൾ അതുകൂടാതെ തന്നെ നമ്മൾ ഇപ്പോൾ ഫേസ്ബുക്കിൽ പോസ്റ്റ് ബൂസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഇൻസ്റ്റയിലും മെസ്സഞ്ചറിലൊക്കെ ഇത് കാണുന്ന തന്നെയായിരിക്കും. ഓക്കെ, അപ്പോൾ അതിനനുസരിച്ചിട്ട് എമൗണ്ടിൽ വ്യത്യാസം ഉണ്ടാവും. ഓക്കെ, അപ്പോൾ അതിനുശേഷം നമുക്ക് ഇവിടെ കാണുന്നത് മെയിനായിട്ട് വരുന്നത് കണ്ടാ, ഇതിപ്പോൾ ഡെയിലി 80 രൂപ വെച്ചിട്ട് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ ഇതിപ്പോൾ ഇവിടെ നമുക്കൊരു ഓപ്ഷൻ ഉണ്ട്, നമുക്ക് സെലക്ട് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. 80 രൂപയിൽ തുടങ്ങുന്നത് മിനിമം 80 രൂപയായിട്ട് ഉണ്ടാവും കേട്ടോ. മിനിമം 80 രൂപ പെർ ഡേക്ക്. അപ്പോൾ 80 രൂപയിൽ നമുക്ക് തുടങ്ങുന്നത്, നമുക്ക് 80 രൂപയിൽ നിന്ന് 100 രൂപ ആക്കണമെങ്കിൽ 100 രൂപ ആക്കാം, 140 ആക്കണം 140 ആക്കാം. പിന്നെ നമുക്ക് പിന്നെ ദിവസം കൂട്ടണമെങ്കിൽ കൂട്ടാം. ഓക്കെ, അപ്പം മിനിമം എന്തായാലും ഒരു പിന്നെ 80 രൂപയിൽ കുറച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റൂല, അതാണ് ഇവിടെ കാണിച്ചത്. ഓക്കെ, പിന്നെ നമുക്കിത് ഡേറ്റ് ഏത് ഡേറ്റിനാണ് നമ്മൾ ചെയ്യേണ്ടതിൽ ഷെഡ്യൂൾ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്.
ഷെഡ്യൂൾ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. പിന്നെ അഥവാ നമ്മൾ ഇത് ഇപ്പം 600 രൂപ, അതായത് 5 ദിവസത്തെ കണക്ക് 600 രൂപയായിട്ട് ചെയ്യാന്നുണ്ടെങ്കിൽ ഇതാ ഇവിടെ ലിങ്ക് ക്ലിക്കഡ് എന്നുള്ള ഓപ്ഷനും ഉണ്ട് കേട്ടോ. എസ്റ്റിമേറ്റഡ് ഡെയിലി റിസൾട്ട്, അതായത് നമുക്ക് ഇത്ര 2.5K 7.4K ആൾക്കാരിലേക്ക് പിന്നെ ഫേസ്ബുക്ക് എത്തിച്ചു കഴിഞ്ഞാലും അതിൽ 61-ലും 160-ൻ്റെ ഇടയിലുള്ള ആൾക്കാരായിരിക്കും ഈ ലിങ്ക് ക്ലിക്ക് ചെയ്യുന്നത്. ഈ എല്ലാവരുടെ മുന്നിൽ എത്തിക്കഴിഞ്ഞാൽ എല്ലാവരും അതിൽ ക്ലിക്ക് ചെയ്യാൻ നിൽക്കൂലല്ലോ. ഇതിൽ ആവറേജ് ഫേസ്ബുക്ക് പറയുന്ന 61-ലും 160-ൻ്റെ ഇടയിലുള്ള ആൾക്കാരായിരിക്കും അത് ലിങ്ക് നമ്മൾ പ്രൊമോട്ട് ചെയ്യുന്ന വീഡിയോസോ അല്ലെങ്കിൽ പോസ്റ്റോ ക്ലിക്ക് ചെയ്യാനുള്ള സാധ്യത ഉള്ളത്. ഓക്കെ, ഇനി നമുക്ക് ഇവിടെ താഴെ പോയി കഴിഞ്ഞാൽ ഇതിൽ പേയ്മെന്റ് മെത്തേഡ് ഇത് എവിടെയാണെന്നുള്ളത് നമുക്ക് ഇതിൽ കൂടി പോയി കഴിഞ്ഞാൽ നമ്മൾക്ക് ഇതിപ്പോൾ 600 രൂപക്ക് നമ്മൾ ചെയ്യാന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ 150 രൂപ GST കൂടി ഉണ്ട് കേട്ടോ. ഇതിനും GST കൊടുക്കണം. അപ്പോൾ ടോട്ടൽ 708 രൂപ എമൗണ്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് പേയ്മെന്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇത് എവിടെയാണ് കാണുന്നത്? നമുക്ക് പേയ്മെന്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ ക്ലിക്ക് ചെയ്യാം. ഇവിടെ ക്ലിക്ക് ചെയ്യാം. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ബാങ്ക് ഡീറ്റെയിൽസിൻ്റെ ഇതെല്ലാം കാണിക്കും. ഇതാ ഗൂഗിൾ പേയിൽ പോകണമെങ്കിൽ ഗൂഗിൾ പേ, ഫോൺ പേ, Paytm, പിന്നെ നെറ്റ് ബാങ്കിങ്, അതുപോലെ തന്നെ വിസ, ഡെബിറ്റ് കാർഡ്, പിന്നെ ക്രെഡിറ്റ് കാർഡ്, ഇതിലെ കൂടി ചെയ്യണമെങ്കിൽ അതിലെ കൂടി ചെയ്യാം. അപ്പോൾ ഇതിപ്പോൾ ഞാനിപ്പോൾ ഗൂഗിൾ പേ ക്ലിക്ക് ഇതിൽ നമ്മൾ UPI വഴിയായിട്ട് ചെയ്യാന്നുണ്ടെങ്കിൽ ഈ ഭാഗത്ത് ക്ലിക്ക് ചെയ്തതിന് ശേഷം നമ്മളിവിടെ നെക്സ്റ്റ് അടിച്ചു കൊടുക്കാം. നെക്സ്റ്റ് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പ്രോസസ്സിങ് കുറച്ച് സമയത്തെ പ്രോസസ്സിങ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇതിൽ ഏതാ വേണ്ടത്, ഗൂഗിൾ പേ ആണെങ്കിൽ ഗൂഗിൾ പേ, ഫോൺ പേ ആണെങ്കിൽ ഫോൺ പേ, പിന്നെ ഇത് ഈ ഓപ്ഷൻസ് എല്ലാം ഇവിടെ വന്നിട്ടുണ്ട്. നമുക്ക് ഏതാ വേണ്ടത് നമുക്ക് സെലക്ട് ചെയ്യാം. ഓക്കെ, ഞാനിപ്പോൾ ഗൂഗിൾ പേയിൽ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതിൻ്റെ എൻ്റെ UPI ID ചോദിക്കും. ആ UPI ID നമ്മൾ ഇതിൽ ആഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ വെരിഫൈ ചെയ്യും. പിന്നെ നമുക്ക് അതിൽ കൂടി പേയ്മെൻറ്റ് ചെയ്തതിന് ശേഷം ഡയറക്റ്റ് നമ്മളുടെ പോസ്റ്റ് ബൂസ്റ്റ് ആവുന്നതായിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പല ആൾക്കാർക്കും അറിയില്ല, ഒരുപാട് പേരായി കുറേ നാളായിട്ട് ചോദിക്കുന്നതാണ്. വീഡിയോ ഈ ഒരു കണ്ടന്റ്, ഈ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ടൈം കിട്ടിയില്ല, ഇപ്പോഴാണ് ഒരു അവസരം ലഭിച്ചത്. അപ്പം നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായെന്ന് കരുതുന്നു. എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ ഈ കമൻറ്റിൽ വന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ നമ്മൾക്ക് ഞാൻ പറയുന്നത് ഇതിൻ്റെ നിങ്ങൾ ചെയ്യുന്നതിന് മുമ്പായിട്ട് ഒരു കാര്യം ആദ്യം ശ്രദ്ധിക്കേണ്ടത്, ഇതിൽ കൂടി നമ്മൾക്ക് ഫോളോവേഴ്സ് ലഭിക്കും. അതുപോലെ തന്നെ നമ്മളെ പേജ് കുറച്ച് ഗ്രോത്ത് ആവും. പ്രൊഫൈലോ പേജോ ഏതിലാ ചെയ്യുന്നുണ്ടെങ്കിൽ അത് നമുക്ക് കുറച്ച് ഗ്രോത്ത് ആവും. അതല്ലാതെ നമുക്കിത് Monitization ആയിട്ടുണ്ടെങ്കിൽ ഇത് പ്രകാരം ചെയ്യുന്ന പിന്നെ വ്യൂസിന് നമുക്ക് ഏണിങ്സ് ലഭിക്കില്ല. അതൊന്ന് ക്രൈറ്റീരിയ, ഭാവിയിൽ ക്രൈറ്റീരിയ കാര്യങ്ങളോ വന്നിട്ടുണ്ടെങ്കിൽ വാച്ച് അവറൊന്നും ഇതിൽ വരുന്ന വാച്ച് അവറൊന്നും ഇതിൽ ആഡ് ആവില്ല, ക്രൈറ്റീരിയയിൽ ആഡ് ആവില്ല. ഈ ഒരു കാര്യം കൂടി നിങ്ങൾ മനസ്സിലാക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോസ് നിങ്ങളുടെ ഫ്രണ്ടിൽ വന്നുകൊണ്ടിരിക്കും. ഫേസ്ബുക്കിലാണെന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്യുക. വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ഗുഡ് ബൈ, ജയ് ഹിന്ദ്.